ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ താരീഖ് പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ആക്ടിവിറ്റി ചേരുംപടി ചേർക്കുക. 1. വിശപ്പ് കാരണം വയറ്റത്ത് കല്ല് വെച്ച് കെട്ടി. 2. 70 സ്വഹാബികൾ ഉഹദിൽ ഷഹീദായവർ. 3. എഴുത്തും വായനയും പഠിപ്പിച്ചു ദരിദ്രരായ തടവുകാർ. 4. ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം സമാധാനം സ്ഥാപിക്കുക. 5. ബനു ഖുറൈള, ബനു ഖൈനുഖാ. ഇനി സെക്കൻഡ് ആക്ടിവിറ്റി പൂരിപ്പിക്കാം. അതിൽ അബൂജഹലിനെ പോലുള്ള ഡാഷ് അനിവാര്യമാക്കിയത്. അവിടെ പൂരിപ്പിക്കേണ്ടത് അബൂജഹലിനെ പോലുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് യുദ്ധം അനിവാര്യമാക്കിയത്. ഇനി തേർഡ് ആക്ടിവിറ്റി പട്ടിക തയ്യാറാക്കുക. അതിൽ ആദ്യത്തേത് ബദർ യുദ്ധം. ബദർ യുദ്ധത്തിൽ സ്വഹാബികൾ 313 പേരാണ്. കുതിരകൾ 3 എണ്ണം, ഒട്ടകങ്ങൾ 70 ഒട്ടകങ്ങൾ, പടയങ്കികൾ 6 എണ്ണം. അതിൽ ശത്രുക്കൾ 1000, കുതിരകൾ 200, ഒട്ടകങ്ങൾ 700, അങ്കികൾ 600. ഇത്രയാണ് ബദർ യുദ്ധത്തിൽ ശത്രുക്കളുടെ പക്ഷം ഉണ്ടായിരുന്നത്. ഇനി അടുത്തത് ഉഹദ് യുദ്ധമാണ്. ഉഹദ് യുദ്ധത്തിൽ ശത്രുക്കളുടെ എണ്ണം 3000, അവർക്കുള്ള കുതിരകൾ 200, ഒട്ടകങ്ങൾ 300, സ്ത്രീകൾ 15. ഇത്രയാണ് ഉഹദ് യുദ്ധത്തിലെ ശത്രു സൈന്യം ഉണ്ടായിരുന്നത്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതുക. അതിലെ ആദ്യത്തെ ചോദ്യം, ഖന്ദക്കിന് അഹ്സാബ് യുദ്ധമെന്ന് പറയാൻ കാരണം? ശത്രുക്കൾ സംഘടിതമായി വന്നതിനാലാണ് അഹ്സാബ് യുദ്ധം എന്നും ഇതിന് പേര് വന്നത്. അതിലെ രണ്ടാമത്തെ ചോദ്യം, ജബൽ റുമാത്തിൽ നിർത്തിയവരോട് നൽകിയ നിർദ്ദേശം എന്തായിരുന്നു? ഞാൻ തിരിച്ചു വിളിക്കുന്നത് വരെ ആരും താഴെ ഇറങ്ങരുത്.
അതിലുള്ള മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജൂതരുമായുണ്ടാക്കിയ കരാറ് എന്തായിരുന്നു? മുസ്ലിങ്ങളുമായി ഐക്യത്തിൽ കഴിയാമെന്നും ഇസ്ലാമിന്റെ ശത്രുക്കളെ സഹായിക്കുകയില്ലെന്നുമായിരുന്നു കരാറ്. നാലാമത്തേത്, ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഉദ്ദേശം എന്താണ്? അക്രമമല്ല, ആത്മരക്ഷയാണ് ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഉദ്ദേശം. അഞ്ചാമത്തെ ചോദ്യം, ഗസ്വത്ത് എന്നാൽ എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംബന്ധിച്ച യുദ്ധങ്ങൾക്കാണ് ഗസ്വത്ത് എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ആക്ടിവിറ്റി, ക്രമത്തിൽ ആക്കുക. ക്രമത്തിലാക്കേണ്ട സെൻറ്റൻസുകൾ: കുഴപ്പത്തിന് കാരണമാകും, പ്രതിരോധിക്കാതിരുന്നാൽ, ചെയ്യുന്നവരെ അടിച്ചമർത്തുകയും മറ്റുള്ളവരെ കുഴപ്പമുണ്ടാക്കുകയും അത് കൂടുതൽ നാട്ടിൽ. ഇത്രയും വേർഡ്സ് സെൻറ്റൻസ് ഓർഡറാക്കി കൊടുക്കുക. മറ്റുള്ളവരെ അടിച്ചമർത്തുകയും നാട്ടിൽ കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നവരെ പ്രതിരോധിക്കാതിരുന്നാൽ അത് കൂടുതൽ കുഴപ്പത്തിന് കാരണമാകും. അവസാനത്തെ ആക്ടിവിറ്റി, യോജിച്ചവ ചേർക്കുക. ഉദിന ലില്ലദീന വിശ്വാസമായിരുന്നു, ജബൽ റുമാത്തിൽ വീണു സഹിക്കാൻ. ഇത്രയും സെൻറ്റൻസ് നമ്മൾ മിസ്സായ ഭാഗത്ത് ചേർത്ത് കൊടുക്കുക. ഒന്നാമത്തേത്, അവരുടെ തമ്പുകൾ കടപുഴകി വീണു. രണ്ടാമത്തേത്, അമ്പെയ്ത്തിൽ വിദഗ്ധരായവർ ജബൽ റുമാത്തിൽ. മൂന്നാമത്തേത്, അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമായിരുന്നു. നാല്, എല്ലാം ദീനിനു വേണ്ടി സഹിക്കാൻ. അഞ്ചാമത്തത്, യുഖാത്തലൂന ബി അന്നഹും ളുലിമു ഉദിന ലില്ലദീന. ഇത്രയാണ് നമ്മുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളത് ഇൻഷാ അല്ലാ.